ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാൻസി ഐറ്റംസ് വെച്ചിരിക്കുന്ന ഷെൽഫ് ക്ലീൻ ചെയ്യണതും അതുപോലെ എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കണതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ലോങ് വീഡിയോ ഇടാമെന്ന്. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ആണിത്. കൂടുതലും വോട്ടായിട്ട് തന്നെ ഇടുന്നതുകൊണ്ട് എല്ലാവരും പറഞ്ഞ് ഭയങ്കര ബോറാണ്, മാറ്റി പിടിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചത്. ഇങ്ങനെ പയ്യെ പയ്യെ മാറ്റി പിടിക്കാം. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് ഷെൽഫ് ക്ലീൻ ചെയ്തു. വെള്ളമൊക്കെ വെച്ച് തുടച്ചായിരുന്നു, കാരണം കുറേ കരിയുണ്ടായിരുന്നു. കുറേ ദിവസമായി ഞാൻ ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് ഓരോ ബോക്സിലായിട്ട് ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുത്തു. മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഒരു ബോക്സിൽ, ക്ലിപ്പെല്ലാം ഒരു ബോക്സിൽ. ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ, പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. പിന്നെ കുറച്ച് കമ്മലുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളൂ, കാരണം ഫാൻസി കമ്മൽ ഞാൻ അധികം അങ്ങനെ യൂസ് ചെയ്യത്തില്ല. പിന്നെ രണ്ട് മൂന്ന് റിങ്സ്, അങ്ങനെ എല്ലാം ഓരോന്നായിട്ട് ഓരോ ബോക്സിലാക്കി വെച്ചു. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. എല്ലാം ക്ലിയർ ആക്കി വെക്കുകയോ അതാ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കത്തുള്ള എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു സ്ലൈഡ് ഇടയ്ക്ക് ട്രെൻഡായിരുന്നു, ഇങ്ങനത്തെ ചെറിയ സ്ലൈഡ് വെക്കണത്. അങ്ങനെ ഞാൻ കുറേ സ്ലൈഡ് മേടിച്ച് കൂട്ടിയതാണ്. നല്ല ക്യൂട്ട് സ്ലൈഡ് ആയതുകൊണ്ട് ഒന്നും കളഞ്ഞിട്ടില്ല, ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാലകൾ, പിന്നെ ഈ ഒരു ഓറഞ്ച് വള എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഞാൻ സിക്സ്ത്തിൽ പഠിച്ചിരുന്ന സമയത്ത് ടു തൗസൻഡ് ഫോർട്ടീൻ, ഒരു ഒമ്പത് വർഷമൊക്കെ ആവും. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ പോയി. പിന്നെ കുറച്ച് പോളറോയിഡ്സ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ തന്നെ പാസ്പോർട്ട് ഫോട്ടോ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് വർഷം മുമ്പ് എടുത്തതും ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തതൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പേപ്പർ ഉണ്ട്, അൽ ജസീറ എന്ന് എൻ്റെ പേര് എഴുതിയ പേപ്പർ. അത് ഞാൻ ടു തൗസൻഡ് സെവൻറ്റീൻ നയൻത്തിൽ പഠിച്ചിരുന്നു. അപ്പം നമുക്ക് സ്കൂളിലൊക്കെ എലക്ഷന് നിൽക്കാമല്ലോ, ലീഡറാവാൻ, ക്ലാസ് ലീഡറാവാൻ. അപ്പം ഞാൻ നിന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ ക്ലാസ് ലീഡറാക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് വോട്ട് ചെയ്ത പേപ്പറാണ്, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് മുപ്പത്തി ആറ് പേരാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ ടോട്ടൽ അമ്പത് പേരാണ്ട് ഉണ്ടായിരുന്നു. അന്ന് ഒരു നാൽപ്പത്തഞ്ച് പേരാണ്ടേ വന്നാൽ മുപ്പത്താറ് പേര് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പേപ്പറെല്ലാം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര പ്രീഷ്യസ് ആണ് അതൊക്കെ. പിന്നെ എൻ്റെ ടെൻത്തിലെ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്. പിന്നെ ഈ ഒരു ബാഗിൽ ഫുള്ള് നെക്സ്റ്റ് ഐറ്റംസാണ്. എൻ്റെ S S L C question paper, അതുപോലെ പ്ലസ് ടുവിലെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ബാഗിൽ എൻ്റെ ഓട്ടോഗ്രാഫാണ്, ടെൻത്തിലെ ഓട്ടോഗ്രാഫും ഉണ്ട്, അതുപോലെ ഗ്രീറ്റിംഗ് കാർഡും ഉണ്ട്. അങ്ങനെ കുറേ നെക്സ്റ്റ് ഐറ്റംസൊക്കെ ആ ബാഗിൻ്റെ ഉള്ളിലുണ്ട്. അത് പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെക്കൊണ്ട് പറ്റണ പോലെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എൻ്റെ channel like, share and subscribe. Bye.